ബുക്കിംഗ് കിട്ടാൻ കുറച്ച് പാടാണ്. ഈ പറഞ്ഞ പോലെ 8 മണിക്ക് സ്റ്റാർട്ട് ആയാൽ വിത്തിൻ സെക്കൻഡ്സ് എല്ലാം ഫുള്ളായിട്ടാണ് കാണിക്കുന്നത്.
എത്രാമത്തെ തവണയെന്ന് വല്ലതും പറയാൻ പറ്റുമോ? ഇടയ്ക്ക്
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ല ഞാൻ വരുന്നത്. ഈ പറഞ്ഞ പോലെ ഷൂട്ട് ഇതും കൂടെ നോക്കിയിട്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് വരുന്നുണ്ട്.
ഇവിടെ
ഇവിടെ വരുമ്പോൾ അവസരങ്ങളെക്കാട്ടിലും കൂടുതലായിട്ട് കുറച്ചുകൂടി നമ്മൾ മനുഷ്യന്മാരായിട്ട് കാണുന്നു, അവരുമായിട്ട് മിണ്ടുന്നു. അപ്പൊ അവരുടെ ഈ പറഞ്ഞ പോലെ അവരുടെ ഓർമ്മയിൽ എവിടെയെങ്കിലും നമ്മളുണ്ടാവും എന്നൊക്കെ ഉള്ള സാധനം ഉണ്ടല്ലോ. അതായത് അവസരം ചോദിക്കുക എന്ന് പറയുന്ന ഒരു സാധനമല്ല ഇവിടെ നടക്കുന്നത്. ആക്ച്വലി അവർ നമ്മളെ കാണുന്നു, അപ്പോൾ ഓക്കെ ഈ സ്ത്രീയെ നമ്മൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള സാധനത്തിൽ അവരുടെ അടുത്തൊരു സാധനത്തിൽ ചിലർ ആലോചിച്ചേക്കാം, ചിലത് സംഭവിക്കത്തില്ലായിരിക്കാം, മേ ബി. അങ്ങനെ ഇനി കാണാൻ ഉദ്ദേശിക്കുന്നത് ഇന്നിപ്പം ഞാൻ അനോറ കാണണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ I am still here എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിൻ്റെ അടുത്ത സ്ക്രീനിങ് എപ്പോഴാണെന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ
തിരക്ക് എങ്ങനെയുണ്ട്? കാണാൻ പറ്റുന്നുണ്ടോ? ബുക്ക് ചെയ്ത്
കാണാൻ കുഴപ്പമില്ല.
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് IFFKയിൽ വരുന്നത്. സിനിമ കാണാൻ വരണമെന്ന് എല്ലാ കൊല്ലവും ആഗ്രഹിക്കുന്നതാണ്. അപ്പൊ ഇത്തവണ എന്തായാലും വരണമെന്ന് ഉറപ്പിച്ചു. ഭാഗ്യവശാൽ ഒരു സിനിമയെ കൊണ്ടുവരാൻ സാധിച്ചു. അപ്പൊ നമ്മുടെ പടം സെലക്ട് ആയത് ഭയങ്കര ഇരട്ടി മധുരമായി. പാൻ ഇന്ത്യൻ സ്റ്റോറി എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ ഇവിടെ ഒരു സ്ക്രീനിങ് കഴിഞ്ഞു. അത് നല്ല ഗംഭീര പ്രതികരണമായിരുന്നു. Q&A സെഷനിലൊക്കെ എല്ലാവരും ഭയങ്കര അപ്രീസിയേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെയ്തതിൽ എൻ്റെ പെർഫോമൻസ് ഏറ്റവും നന്നായി എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു. IFFKയിലെ ഓഡിയൻസ് അങ്ങനെ പറയുന്നതിൽ എനിക്ക് കുറച്ചും കൂടി എന്താ പറയുക, സന്തോഷവും അഭിമാനവും കിട്ടുന്നൊരു കാര്യമാണ്. കാരണം ഇവിടെ അത്രയും സീരിയസ് ആയിട്ട് സിനിമയെ കാണുന്ന ആൾക്കാരാണല്ലോ ഇവിടുത്തെ ഓഡിയൻസ്. അപ്പൊ അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതെ അതെ, ഇത് വെറുതെ നേരം പോക്കിന് വേണ്ടി വന്നവരാരുമില്ലല്ലോ ഇവിടെ. അപ്പൊ ഒരു സിനിമ പോലും ഇവിടെ ആളില്ലാതെ കളിക്കേണ്ട കാര്യവുമില്ല. എല്ലാ ഷോയ്ക്കും നിറയെ ആൾക്കാരാണ്. എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ആ സിനിമയിൽ ഇൻവോൾവ് ചെയ്ത് കാണുകയാണ്. അപ്പൊ അതിൽ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും എടുത്ത് സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നുണ്ട്. അതൊക്കെ ഭയങ്കര അനുഭവമാണ്. പഴയ സൗഹൃദങ്ങൾ തന്നെ കുറെ ആൾക്കാരെ ഇപ്പൊ വീണ്ടും കാണാൻ പറ്റിയത് വലിയ സന്തോഷമായി. ഞാൻ മൊത്തം 5 സിനിമകളോളം കണ്ടു ഇപ്പോൾ. അതിലിഷ്ടപ്പെട്ട എൽബോ എന്ന് പറഞ്ഞൊരു പടം ഇഷ്ടമായി. പിന്നെ എമിലിയ പെരേസ് എന്ന് പറയുന്ന സിനിമ ഇഷ്ടമായി. അത് രണ്ടുമാണ് ഇഷ്ടപ്പെട്ട. പിന്നെ മീ മറിയം, പിന്നെ ചിൽഡ്രൻ ആൻഡ് 26 അതേഴ്സ് എന്നൊക്കെ പറഞ്ഞൊരു പടം കണ്ടു.
ഇനി ഏതൊക്കെ അങ്ങനെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
അപ്പൊ അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഇവിടെ വരും, പഴയ സുഹൃത്തുക്കളെ കാണും, ചില പടങ്ങൾ സെലക്റ്റീവായിട്ട് കാണും. അങ്ങനെ ഇപ്പോൾ സാധിക്കുന്നുള്ളൂ. പക്ഷേ IFFK വളർന്നിരിക്കുന്ന അന്നുള്ളവർക്കറിയാം, അന്നുള്ളതിനേക്കാളും ഫെസ്റ്റിവൽ ജനകീയമായി മാറി. മാത്രമല്ല, പുതിയ തലമുറയെ ഭയങ്കരമായി സ്വാധീനിച്ചിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും ഏത് മേഖലയിലുള്ളവരും ഇതൊരു ഉത്സവമാക്കി മാറ്റി.